വീഡിയോ എടുക്കല്ലേ സാറേ? അപ്പൊ നമ്മൾ ചുമ്മാ ഇങ്ങനെ നടന്നിട്ട് കാര്യം കാണാനല്ലേ സാറേ?
സാറേ, വീഡിയോ എടുക്കുകയല്ലയോ, 10 പേര് കാണാനുള്ളതല്ലയോ, അത് ആ രീതിയിൽ എടുത്തോട്ടെ എന്നതാണ് കഴിഞ്ഞ ദിവസം ചിതറയിൽ മോഷണക്കേസിൽ പിടിക്കപ്പെട്ട യുവാവിന്റെ വാക്കുകൾ. നിങ്ങൾ ആദ്യം കണ്ട CCTV ദൃശ്യങ്ങൾ മോഷണത്തിനെത്തിയ യുവാക്കളുടേതാണ്. സംഭവം നടന്നത് കൊല്ലം ചിതറ ചക്കമലയിലാണ്. അടഞ്ഞുകിടന്ന ക്രഷർ യൂണിറ്റിൽ നിന്നും ലക്ഷങ്ങളോളം വില വരുന്ന പവർ യൂണിറ്റുകൾ പൊളിച്ച് കോപ്പർ വയറുകളും മറ്റുപകരണങ്ങളുമാണ് നാല് യുവാക്കളടങ്ങുന്ന സംഘം മോഷണം നടത്തിയത്. CCTV ദൃശ്യങ്ങളുടെ സഹായത്തോടെ നാല് മോഷ്ടാക്കളിൽ മൂന്ന് പേരെ ചിതറ പോലീസ് കഴിഞ്ഞ ദിവസം പിടികൂടി. ഭരതന്നൂർ സ്വദേശികളായിട്ടുള്ള ബിനോജ്, അനന്തു, കണ്ണൻ എന്ന് വിളിക്കുന്ന മനു എന്നിവരാണ് പോലീസ് പിടിയിലായത്. കഴിഞ്ഞ ഫെബ്രുവരി മാസം 5-ാം തീയതി ചിതറ ചക്കമലയിലെ അക്ഷര ക്രഷറിലാണ് പ്രതികൾ മോഷണം നടത്തിയത്. മൂന്ന് ബൈക്കുകളിലെത്തിയ പ്രതികൾ പകൽ 11 മണിയോടെ അടഞ്ഞുകിടന്ന ക്രഷറിനുള്ളിൽ കടന്ന് പവർ യൂണിറ്റുകൾ തകർത്ത് അതിനുള്ളിലെ കോയിലുകളും മറ്റുപകരണങ്ങളുമാണ് കൈക്കലാക്കിയത്. ഇവ ഭരതന്നൂരിനടുത്തുള്ള ആക്രിക്കടയിൽ വിൽപ്പന നടത്തി. മോഷ്ടാക്കളെ കണ്ട നാട്ടുകാർ മോഷ്ടാക്കളിലൊരാളായ മനുവിനെ പിടികൂടി. എന്നാൽ മനു ധരിച്ചിരുന്ന ഉടുപ്പൂരിയതിനു ശേഷം ബൈക്ക് ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടു. തുടർന്നാണ് ചിതറ പോലീസ് CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ആരംഭിച്ചത്. ഇതിനിടയിൽ പ്രതികളെ തിരിച്ചറിഞ്ഞു. എന്നാൽ ഒളിവിൽ കഴിഞ്ഞു വന്ന പ്രതികളെ പിടികൂടിയത് കഴിഞ്ഞ ദിവസം രാത്രിയാണ്. മോഷ്ടാക്കളിൽ ഒരാൾ കൂടി പോലീസിന്റെ പിടിയിലാകാനുണ്ട്.
സാറേ, കലണ്ടർ ഒന്ന് മാറ്റൂ.
അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. Keralathanima news, Chithara.